ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോഴും നൊത്തോലി വെച്ചൊരു വെറൈറ്റി ഫിഷ് കറി. അപ്പോൾ ചോറിൻ്റെ കൂട്ടത്തും കപ്പയുടെ കൂട്ടത്തും ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ വെറൈറ്റി രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോഴിതെങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു നത്തോലി വെച്ചൊരു കറി നോക്കാം. ആയിട്ട് ഇത്രയും നത്തോലിയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂണാണ് ഉലുവ. ഇവിടെ ഉലുവ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു ആറേഴ് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ വലിയ വെളുത്തുള്ളിയാണെങ്കിൽ അഞ്ചെണ്ണം മതി. ഇതിപ്പം തീരെ ചെറുതാണ്. അതുപോലെ വൺ ടേബിൾ സ്പൂൺ ഇഞ്ചി അരിഞ്ഞത് ഇട്ടിട്ടുണ്ട്. അതുപോലെ രണ്ട് മൂന്ന് പച്ചമുളക് പച്ചമുളക് എരിവിനാവശ്യത്തിന് ഇടുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. വൺ ടേബിൾ സ്പൂൺ ഞാൻ പറയാമേ വൺ ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വൺ ടീസ്പൂൺ ആണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്, എരിവില്ലാത്ത. അപ്പോൾ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ച് ഇട്ട് കൊടുക്കുക. അടുത്ത് കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു കാൽ ടീസ്പൂണ്. അടുത്ത് അര ടീസ്പൂണ് കുരുമുളക് പൊടി. ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒന്ന് കരിഞ്ഞു പിടിക്കാതിരിക്കാനേ.
അപ്പോഴിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പൊടിയായിട്ട് ഞങ്ങൾ കരിഞ്ഞു പിടിക്കൂല. അതുപോലെ അതിൻ്റെ ആ പച്ച ചുവ മാറുകയും ചെയ്യും. താല്പര്യമാണെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി, അല്ലെങ്കിൽ തീ ലോ ഫ്ലെയിമിലിട്ട് ലോ ഫ്ലെയിമിലിട്ട് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് കഷ്ണം പുളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കഴുകി വെച്ചിരുന്നതാണ്. പച്ച ചുവയൊക്കെ മാറിയതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക. മീനിൻ്റെ അളവനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി തീ കൂട്ടി വയ്ക്കാം. അതുപോലെ ഉപ്പിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഈ മീനെ ഇട്ട് കൊടുക്കുക. ഇനി ചെറിയ തീയിൽ വെച്ച് കൊടുക്കുക, ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇനി ഒന്ന് അടച്ചു കൊടുക്കുക. ഉപ്പിൻ്റെ കുറവുണ്ട്, ഉപ്പ് ശകലം ഇട്ട് കൊടുക്കുക.
അപ്പോഴിവിടെ വെച്ച വെള്ളമെല്ലാം വറ്റി മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുക. നല്ല കട്ട തേങ്ങാപ്പാലാണത്. ഇനി അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഇവിടെ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇനി ഉപ്പുണ്ടോ നോക്കാം. ഉപ്പും എല്ലാം ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. കണ്ട് ഉണ്ടല്ലേ? അപ്പോൾ നല്ലപോലെ തിളച്ച് തിളപ്പിച്ച് കുറുക്കി എടുക്കണം. നല്ല കുറുകി വന്നതിന് ശേഷമേ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവൂ. തേങ്ങാപ്പാൽ അര ഗ്ലാസ് മതി, കൂടുതലൊന്നും ഒഴിക്കണ്ട. ഇവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. നമ്മുടെ നെത്തോലി ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴൊരുപാട് തേങ്ങാപ്പാലൊന്നും എടുത്ത് ഒഴിക്കണ്ട, ഇത്രയും മതി, അര ഗ്ലാസ്സൊക്കെ മതി. പിന്നെ കൂടുതൽ മീനുണ്ടെങ്കിൽ അതനുസരിച്ച് ഒരു ഗ്ലാസ് ഒഴിച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോഴിഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.